ഇച്ചിരി തേങ്ങ കൊണ്ടൊരു നാടൻ കറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ടിതാ ഒരു തവി പരിപ്പ്, 3 പച്ചക്കായ, 6 ടേബിൾ സ്പൂണോളം തേങ്ങ, പിന്നെ തക്കാളി, ചെറുള്ളി, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കത് ഉണ്ടാക്കി തുടങ്ങാമല്ലേ. അതിനായിട്ടിതാ പച്ചക്കായ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച പരിപ്പും കട്ട് ചെയ്ത് വെച്ച 2 തക്കാളിയും അതുപോലെ തന്നെ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഇതിൻ്റെ കൂടെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചെടുത്തിട്ട് 2 വിസിലിന് വേവിച്ചെടുക്കുകയാണ്. പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർക്കണമൊന്നുമില്ല. അപ്പോൾ കൂടെ നിൽക്കുന്ന രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് 2 വിസിലിന് ഇതാ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ പണ്ട് കാലത്ത് നമ്മുടെ ഉമ്മമാരൊക്കെ ഉണ്ടാക്കിയിരുന്ന റെസിപ്പി തന്നെയാണ്. തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഇതാ 6 ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 3 ചെറിയുള്ളി, ഒരു വലിയ കഷ്ണം വെളുത്തുള്ളി, പിന്നെ ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം, പിന്നെ പാകത്തിന് ഇതിൻ്റെ കൂടെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ അത് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു മൺചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 4 ചെറിയ ഉള്ളിയോളം നമ്മളിതുപോലെ കട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച പരിപ്പും പച്ചക്കായും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി വീട്ടിൽ പച്ചക്കായൊക്കെ കിട്ടുമ്പോൾ ഇച്ചിരി തേങ്ങയും ചേർത്തിട്ട് വളരെ സിമ്പിളായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ നമുക്കറിയാൻ പറ്റും ഇതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്ന്. പിന്നെയും പിന്നെ നമുക്കിത് ഉണ്ടാക്കാൻ തോന്നും. അപ്പോൾ അതാ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നമ്മളൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ നാടൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഈ സിമ്പിൾ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് പോലുള്ള സിമ്പിൾ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ വെറുതെ പറയാലോ കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നമുക്ക് പിന്നെയും പിന്നെയും ഉണ്ടാക്കാൻ തോന്നും. വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോവല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.